ആറുമാസം പ്രായമുള്ള കൊച്ചു കുട്ടികൾക്ക് വരെ കഴിക്കാവുന്ന ഗുണമേന്മയുള്ള പപ്പടത്തിന് ഏകീകൃത മുദ്ര ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരുമെന്ന് കേരള പപ്പട മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി സദാശിവൻ പറഞ്ഞു. പാരമ്പര്യമായി കൈകൊണ്ടുണ്ടാക്കുന്ന പപ്പടത്തിന്റെ അതേ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന രീതി പിന്തുടർന്ന സംഘടനയിലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വരുന്ന എഴുന്നൂറ് യൂണിറ്റിലെ അംഗങ്ങൾക്കാണ് ഏകീകൃത മുദ്ര പപ്പട പാക്കറ്റിൽ അനുവദിക്കുന്നത്. ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ ഒരു സംരംഭവുമായി മുന്നോട്ട് വരുന്നതെന്ന് സംഘടനാ നേതാവ് പറഞ്ഞു.
അപ്പോൾ അതിൽ നമ്മുടെ മെമ്പർമാരായിട്ടുള്ള ആളുകളിൽ നല്ല പപ്പടം ഉണ്ടാക്കണതിനെ കുറിച്ചിട്ടും ശുചിത്വം പാലിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ സ്ക്വാഡ് വർക്ക് ചെയ്തിട്ടും അതല്ലാതെ കണ്ടും ഒക്കെ നമ്മൾ പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുദ്ര എന്ന ഒരു സങ്കല്പം കൊണ്ടുവരാനായിട്ട് വളരെ കാലം മുമ്പേ നമ്മളെ ശ്രീമതി ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കണ കാലത്തെ ആ ലോഗോ പ്രകാശനം ചെയ്തതാണ്. പിന്നീട് അത് കൊറോണ കാലമായതുകൊണ്ടും പ്രളയമൊക്കെ ആയതുകൊണ്ട് അതങ്ങനെ നീണ്ടുപോയി. പിന്നെ നമ്മൾ ഒരുപാട് മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ മുദ്ര നടപ്പാക്കാൻ പോകുന്നത്. ഓരോ വ്യവസായികളെയും അവരെ നിരീക്ഷിച്ചിട്ടും അവരെ കമ്പനികൾ സ്ക്വാഡ് പ്രവർത്തനം നടത്തിയിട്ടൊക്കെയാണ് ഈ മുദ്ര ആലേഖനം ചെയ്ത് കച്ചവടം ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ ഒരുപാട് മാനദണ്ഡങ്ങളും സത്യവാങ്മൂലം എഴുതി വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മുദ്ര ആലേഖനം ചെയ്ത് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നാം തീയതി മുതലിപ്പോൾ ഇടാൻ പോകുന്നത്.
ഇത്തരമൊരു മുദ്രയുള്ള പപ്പടം ആർക്കും ധൈര്യപൂർവ്വം ഉപയോഗിക്കാമെന്നും ഇത് സംഘടനയുടെ ഗ്യാരണ്ടിയാണെന്നും സദാശിവൻ പറഞ്ഞു.
പപ്പടത്തിൻ്റെ യഥാർത്ഥ ചേരുവകളായ നല്ല ഉഴുന്നുപൊടി, പപ്പടക്കാരം, ഫുഡ് ഗ്രേഡായിട്ടുള്ള പൂക്കാരം, അത് ഡോൾഫിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ട്, സർദാറുണ്ട്, ഇതൊക്കെ ഫുഡ് ഗ്രേഡായിട്ടുള്ള കാരങ്ങളാണ്. പിന്നെ അതിലേക്ക് ഉപ്പ്, നല്ലെണ്ണ അല്ലെ വെളിച്ചെണ്ണ, പപ്പടത്തിൻ്റെ ശരിയായ ചേരുവകൾ.
പപ്പടത്തിന്റെ യഥാർത്ഥ ചേരുവകളെല്ലാം പ്രകൃത്യാ ലഭിക്കുന്നവ തന്നെയാണ്, മായം ചേർക്കേണ്ടുന്ന ആവശ്യമില്ല. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പപ്പടം മൈദയും മറ്റ് കൃത്രിമ വസ്തുക്കളും ചേർത്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഈ ആക്ഷേപം പരക്കെ നിലനിൽക്കുന്നുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഉൽപ്പന്നമായതിനാൽ തന്നെ പപ്പടത്തിന്റെ ഗുണനിലവാരത്തിന് ഏറെ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഏകീകൃത മുദ്ര എന്ന ആശയത്തിലേക്ക് സംഘടന എത്തിച്ചേർന്നിരിക്കുന്നത്. കെപ്മയിൽ അംഗത്വം നൽകിയിട്ടുള്ളതും നിർദ്ദേശിക്കപ്പെട്ട ഗുണനിലവാര മാനദണ്ഡങ്ങൾ അനുസരിക്കുന്നതുമായ നിർമ്മാതാക്കളുടെ പപ്പടങ്ങൾക്ക് മാത്രമാണ് ഏപ്രിൽ ഒന്ന് മുതൽ കെപ്മ മുദ്ര ലഭ്യമാവുക. അംഗീകൃത സംരംഭങ്ങളുടെ പപ്പടമാണോ അല്ലയോ എന്നുള്ളത് ഇനി മുദ്ര നോക്കി എളുപ്പത്തിൽ മനസ്സിലാക്കാനാകും. ഇതിനുവേണ്ടി കൂടിയാണ് ഏകീകൃത മുദ്ര എന്ന ആശയത്തിലേക്ക് സംഘടന എത്തിച്ചേർന്നിരിക്കുന്നത്.
നിലവിൽ ഏകദേശം എഴുന്നൂറോളം പപ്പട വിതരണക്കാർ കെപ്മയുടെ ഭാഗമായി കഴിഞ്ഞു. അത്രയും തന്നെ വിതരണക്കാർ സംഘടനയ്ക്ക് പുറത്തു നിൽക്കുന്നുമുണ്ട്. അവരും കൂടി ചേരുന്നതോടെ പപ്പട നിർമ്മാണ മേഖല പൂർണ്ണമായും വിശ്വാസ്യത കൈവരിക്കുമെന്നാണ് സംഘടനാ ഭാരവാഹികൾ പറയുന്നത്. കെപ്മയുടെ മുദ്ര ദുർവിനിയോഗം ചെയ്യുന്നത് തടയാൻ മൊബൈൽ ആപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ നിയമ നടപടികൾക്കൊപ്പം സംഘടനാ തലത്തിലുള്ള നടപടികളും ഉണ്ടാകും.
ഇങ്ങനെ ഒരു മുദ്ര സർട്ടിഫിക്കേഷൻ കൊണ്ടുവരാനുണ്ടായ കാരണങ്ങൾ, നമ്മൾ പരമ്പരാഗതമായിട്ട് പപ്പടം ഉണ്ടാക്കുന്ന ആളുകളൊക്കെ തന്നെ വളരെ നല്ല രീതിയിലും നല്ല ഉഴുന്നുപൊടിയും നല്ല പപ്പടക്കാരം അതുപോലെ തന്നെ അതിൻ്റെ ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് പപ്പടം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പുതുതായിട്ട് ഈ മേഖലകൾ മേഖലയിൽ ഒരുപാട് വ്യവസായികൾ കടന്നു കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലർ മൈദ ചേർത്തിനും ഉഴുന്നിന് പകരം മൈദ ചേർക്കുകയും ഇങ്ങനെ മായം ചേർത്ത പപ്പടങ്ങളായിട്ട് ശ്രദ്ധയിൽ ഉപഭോക്താക്കൾ തന്നെ പറയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു സർട്ടിഫിക്കേഷൻ ഈ നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ആളുകളുടെ ഇടയിൽ ഒരു സർട്ടിഫിക്കേഷൻ സമ്പ്രദായം കൊണ്ടുവരികയും ഉപഭോക്താക്കൾക്ക് നല്ല ഉൽപ്പന്നം ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും അതിപ്പോൾ പ്രാബല്യത്തിൽ ഒന്നാം തീയതി മുതൽ വരാൻ പോകുന്നത്. പുരാണ കാലങ്ങളിലെ ഊണിൻ്റെ കൂടെ അല്പം ഉഴുന്ന് എന്ന് പരാമർശിക്കാറുണ്ട്. അതാണ് പിൽക്കാലത്ത് പപ്പടമായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കെപ്മ സംഘടനയിൽ പെട്ട അംഗങ്ങൾ അത് ആ മൂല്യം നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളൊരു ദൗത്യമാണ് ഏറ്റെടുത്തത്. പ്രത്യേകിച്ചും ഈ ഇതിൻ്റെ ഉപഭോക്താക്കൾ നമ്മളെ പിഞ്ചു കുഞ്ഞുങ്ങൾ, അതായത് ആറ് മാസമായ കുഞ്ഞുങ്ങൾ വരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് പപ്പടം. അപ്പോൾ ആ പപ്പടത്തിൽ ഒരു തരത്തിലുള്ള മായം കലരരുതെന്നുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ ഈ മുദ്ര എന്ന സങ്കല്പത്തിലേക്ക് കാലുവെക്കാനുള്ള കാരണം. ഏപ്രിൽ ഒന്ന് മുതൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മുദ്രയുള്ള പപ്പടങ്ങൾ ഇറക്കുന്നതായിരിക്കും. മുദ്രയുള്ള പപ്പടം എന്ന് വിചാരിച്ചിട്ട് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല, വില വർദ്ധിക്കൊന്നുമില്ല. നിലവിലുള്ള റേറ്റിൽ തന്നെയായിരിക്കും പപ്പടം മാർക്കറ്റിൽ ലഭിക്കുക.
ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.